നമ്മുടെ ഈ കഥ നടക്കുന്നതിനും ഏകദേശം 150 വർഷം മുന്നേ നടന്ന മറ്റൊരു കഥയാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ പോകുന്നത്. അതൊരു ദുർമന്ത്രവാദിയുടെ കഥയാണ്. മെക്സിക്കൻ അതിർത്തിയിലെ ഈ ഗ്രാമത്തിൽ നടന്ന ഒരു കഥ. വനവുമായി അതിർത്തി പങ്കിടുന്ന ഒരു ഗ്രാമമാണിത്. ധാരാളം ഗ്രാമീണർ ഇവിടെ താമസിച്ചിരുന്നു. കൃഷിയും കന്നുകാലി വളർത്തലുമെല്ലാമായിരുന്നു ഇവിടുത്തെ ആളുകളുടെ ഉപജീവന മാർഗം. വളരെ സന്തോഷത്തോടെയാണ് അവിടുത്തെ ഗ്രാമീണർ അവിടെ താമസിച്ചിരുന്നത്. അവരുടെ ഗ്രാമത്തിൽ നിന്നും കുറച്ചു മാറി വനത്തിനുള്ളിലായി മറ്റൊരു വീടുണ്ടായിരുന്നു. അവിടെയായിരുന്നു ഒരു മന്ത്രവാദിനി താമസിച്ചിരുന്നത്. ഗ്രാമത്തിലെ ആളുകൾക്കെല്ലാം അവരെ നല്ല ഭയമായിരുന്നു. ആഭിചാര കർമ്മങ്ങളും ദുർമന്ത്രവാദങ്ങളുമെല്ലാം അവരുടെ കൂടപ്പിറപ്പായിരുന്നു. മറ്റേതോ ഒരു ദൂര ഗ്രാമത്തിൽ നിന്നും അവിടേക്ക് ചേക്കേറിയതായിരുന്നു അവർ. എവിടെ നിന്നാണ് വന്നത്, എങ്ങനെയാണ് അവിടെ എത്തിയത്, എങ്ങനെയാണ് അവിടെ ഒരു വീട് പണിഞ്ഞതെന്ന് പോലും അവിടുത്തെ ആളുകൾക്ക് അറിയില്ല. ഒരു കാര്യം മാത്രം അവിടുത്തെ ആളുകൾക്കറിയാം. ആ പ്രദേശത്തേക്ക് ചെന്ന് കഴിയുമ്പോൾ ആ പ്രദേശത്തിൻ്റെ അന്തരീക്ഷം ആകെ മാറും. മാനം ഇരുളും, സൂര്യൻ അസ്തമിക്കുന്നത് പോലെ തോന്നും, എങ്ങും ഇരുട്ടും പുകയും വ്യാപിക്കുന്നത് പോലെ. അതുപോലെ തന്നെ എത്ര ധൈര്യമുള്ളവനായാലും അവൻ്റെ മനസ്സിലേക്ക് ഭയം കടന്നു വരും. ഈ സംഭവങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് തന്നെ ആ പ്രദേശത്തേക്ക് ആ ഗ്രാമത്തിലെ ആരും തന്നെ പോകില്ലായിരുന്നു. പല സമയങ്ങളിലും അവിടെ നിന്ന് പല അലർച്ചകളും കേട്ടതായി അവിടുത്തെ ആളുകൾ പറയുന്നുണ്ട്. അവിടുത്തെ ആളുകൾ പറയുന്നത് പ്രകാരം അവിടെ ധാരാളം ദുരാത്മാക്കളുടെ സാന്നിധ്യമുണ്ട്. ഇവരുടെ ഗ്രാമത്തിലും അയൽ ഗ്രാമത്തിലും മരിക്കുന്നവരുടെ ആത്മാക്കളെയെല്ലാം ആ സ്ത്രീ ബന്ധനത്തിലാക്കി തൻ്റെ കൂടെ നിർത്തിയിരിക്കുകയാണെന്നാണ് അവിടുത്തെ ആളുകൾ വിശ്വസിക്കുന്നത്. അത് പറയുവാനും ധാരാളം കാരണങ്ങളുണ്ട്. ഒരിക്കൽ ഇവരുടെ ഗ്രാമത്തിൽ നിന്നും ഒരാൾ അവിടേക്ക് പോയിരുന്നു. തിരിച്ചു വന്നത് അയാളായിട്ടായിരുന്നില്ല. അയാളുടെ സ്വഭാവത്തിലും വർത്തമാനത്തിലുമെല്ലാം ഒരുപാട് മാറ്റങ്ങളുണ്ടായിരുന്നു. 2-3 ദിവസങ്ങൾക്കപ്പുറം അയാൾ മരിക്കുകയും ചെയ്തു. അയാൾ മരിക്കുന്നതിന് മുന്നേയുള്ള രാത്രികളിലൊന്നും അയാൾ ഉറങ്ങിയിരുന്നില്ല. അർദ്ധരാത്രിയാകുമ്പോഴേക്കും അയാൾ ചാടി എഴുന്നേൽക്കുകയും ഉച്ചത്തിൽ അലറുകയും തന്നെ വട്ടമിട്ടുകൊണ്ട് ധാരാളം ആത്മാക്കൾ കറങ്ങി നടക്കുന്നുണ്ടെന്നുമെല്ലാം അയാൾ വീട്ടുകാരോട് പറഞ്ഞിരുന്നു. എന്നാൽ അവരാരും തന്നെ അതൊന്നും വിശ്വസിച്ചിരുന്നില്ല. പക്ഷേ അയാളുടെ മരണത്തോടെ ആ വീട്ടുകാരും ആ ഗ്രാമത്തിലെ ആളുകളും അത് വിശ്വസിച്ചു. അയാൾ മരിച്ച അന്ന് തന്നെ ആ സ്ത്രീ, ആ ദുർമന്ത്രവാദി ആ ഗ്രാമത്തിലേക്ക് വരിക കൂടി ചെയ്തിരുന്നു. അവരുടെ മുന്നിൽ പോലും പോകുവാൻ അവിടുത്തെ ആളുകൾക്ക് ഭയമായിരുന്നു.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ സ്ത്രീ അവരുടെ ഗ്രാമത്തിലേക്ക് ഒരു ദിവസം കടന്നു വന്നത്. ഗ്രാമചന്തയിലേക്ക് എന്തോ സാധനം വാങ്ങിക്കുവാൻ വന്നതായിരുന്നു അവർ. മാസത്തിലൊരിക്കൽ അവർ ഗ്രാമത്തിലേക്ക് ഇങ്ങനെയുള്ള ചന്തകളിലേക്ക് പോകാറുണ്ട്. എന്നാൽ അന്ന് നടന്നത് തികച്ചും വ്യത്യസ്തമായ ഒന്നായിരുന്നു. സാധാരണ അവർ ആരോടും മിണ്ടാറില്ല, ആരെയും നോക്കാറില്ല. അവർ എന്തിനാണോ വന്നത് അത് കഴിഞ്ഞ ശേഷം അവർ തിരികെ അവരുടെ വീട്ടിലേക്ക് മടങ്ങാറാണ് പതിവ്. എന്നാൽ ഇന്ന് പതിവിലും വിപരീതമായി അവിടെ നിന്ന് കളിച്ചുകൊണ്ടിരുന്ന ഒരു കുട്ടിയെ വിളിക്കുകയും അവനോട് സംസാരിക്കുകയും അവൻ്റെ തലയിൽ തലോടുകയും ചെയ്തു. കണ്ടു നിന്നവർക്കെല്ലാം ആശ്ചര്യമായിരുന്നു അത്. 2 ദിവസങ്ങൾക്കപ്പുറം ആ കുട്ടിയെ ഗ്രാമത്തിൽ നിന്നും കാണാതായത് മറ്റൊരു കഥ. ഉച്ച കഴിഞ്ഞ് വൈകുന്നേരമായപ്പോൾ കുട്ടികളുടെ കളിക്കാൻ പോയതായിരുന്നു അവൻ. നേരം ഇരുട്ടിയിട്ടും തിരിച്ചു വരാത്തതിനെ തുടർന്ന് അവൻ്റെ വീട്ടുകാർ അവനെ തിരക്കിയിറങ്ങി. ഗ്രാമത്തിലെ വീടുകളിലും അവൻ്റെ കൂട്ടുകാരുടെ അടുക്കലുമെല്ലാം പോയിരുന്നു. എന്നാൽ അവനെ മാത്രം കണ്ടെത്താൻ സാധിച്ചില്ല. നേരം പുലർന്ന ഉടനെ തന്നെ ഒരു തിരച്ചിൽ സംഘത്തെ അവർ രൂപീകരിക്കുകയും അവനെ അന്വേഷിച്ച് പോവുകയും ചെയ്തു. അങ്ങനെ പോകുന്നതിൻ്റെ കൂട്ടത്തിലാണ് വനത്തിനുള്ളിലുണ്ടായിരുന്ന ഒരു വലിയ മരത്തിൻ്റെ താഴെ കഴുത്തറക്കപ്പെട്ട രീതിയിൽ അവൻ്റെ ശരീരം കണ്ടെത്തിയത്. ധാരാളം ചരടുകളും കയറുകളും അവൻ്റെ ശരീരത്ത് അവർ കണ്ടെത്തി. അവൻ്റെ രക്തം വാർന്നു പോയിരുന്നത് ആ മരത്തിൻ്റെ ചുവട്ടിലേക്ക് തന്നെയായിരുന്നു. ഗ്രാമത്തിൽ നിന്നും നല്ല അകലെയായിരുന്നു ആ മരം നിന്നിരുന്നത്. എന്നാൽ ആ ദുർമന്ത്രവാദിയുടെ വീട്ടിൽ നിന്നും 100-150 അടി അകലെയും. ഈ ഒരു മരണം അവിടുത്തെ ഗ്രാമത്തിലെ ആളുകളെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. ഇനിയും എന്തെങ്കിലും ചെയ്തില്ല എങ്കിൽ ആ മന്ത്രവാദിനി മറ്റുള്ളവരെയും ഇതുപോലെ തന്നെ ആഭിചാര കർമ്മങ്ങൾ ചെയ്യുവാൻ ഉപയോഗിക്കുമെന്ന് അവർക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഗ്രാമത്തിലേക്ക് പോയ ആളുകൾ അവരുടെ കൈവശമുണ്ടായിരുന്ന വടികളും വലിയ നീളമുള്ള പല്ലിയരിപ്പ് പോലെയുള്ള സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ട് അവരുടെ വീട്ടിലേക്ക് ഇരച്ചു കയറി. അവിടെ നിന്നുകൊണ്ട് അവരെ ഉച്ചത്തിൽ വിളിച്ചു, അസഭ്യങ്ങൾ പറഞ്ഞു. അവർ പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ അതിലെ ഒരാൾ ഒരു കല്ലെടുത്ത് അവർക്ക് നേരെ എറിഞ്ഞു. അവരുടെ ദേഹത്ത് തൊട്ട് തൊട്ടില്ല എന്ന മട്ടിൽ ആ കല്ല് ദൂരേക്ക് അകന്നുപോയി. എന്നാൽ ബാക്കിയുള്ളവർ നോക്കി നിന്നിരുന്നില്ല. അവരുടെ ഉള്ളിലേക്ക് ഒരു തീപ്പരി ഇടുവാൻ ആ ഒരു ഏറ് തന്നെ മതിയായിരുന്നു. അവർ എല്ലാവരും അവരുടെ കൈവശമുണ്ടായിരുന്ന കമ്പുകളും കല്ലുകളും ആ സ്ത്രീക്ക് നേരെ വലിച്ചെറിഞ്ഞു. തുടരെ തുടരെ കല്ലുകളും കമ്പുകളും അവരുടെ ശരീരത്ത് വന്നടിച്ചതോടെ അവർ നിലത്ത് വീണു. നിലത്ത് വീണ ഉടനെ തന്നെ ആർത്തു വിളിച്ചുകൊണ്ട് ആളുകൾ അവരുടെ അരികിലേക്ക് ചെല്ലുകയും അവരെ അവിടെയിട്ട് തല്ലുകയും ചെയ്തു. അടികൊണ്ട് അവശയായ അവർക്ക് ഒന്നും തന്നെ പറയുവാനുണ്ടായിരുന്നില്ല. എങ്കിലും അവർ മുറുമുറുക്കുന്നത് ആ ഗ്രാമത്തിലെ ആളുകൾക്ക് കേൾക്കുവാൻ കഴിഞ്ഞു. ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയില്ല, ഞാൻ എന്താണ് ചെയ്യുന്നതെന്നും നിങ്ങൾക്കറിയില്ല. ദുരാത്മാക്കളുണ്ട് എൻ്റെ കൂടെ, നിങ്ങളെയും നിങ്ങളുടെ ഗ്രാമത്തെയും നശിപ്പിച്ചു കളയും. എന്നെ നിങ്ങൾക്ക് കൊല്ലാൻ സാധിക്കും, പക്ഷേ ഈ മണ്ണിൽ നിന്ന് പറഞ്ഞയക്കുവാൻ സാധിക്കുകയില്ല.
ഇങ്ങനെയൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരുന്നു. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഗ്രാമീണർക്കൊപ്പം ഉണ്ടായിരുന്ന ഒരാൾ അയാളുടെ കൈവശം ഉണ്ടായിരുന്ന ആ വലിയ നീളമുള്ള കമ്പെടുത്ത് അവരുടെ മുഖത്ത് ആഞ്ഞടിച്ചു. അതോടെ ആ സ്ത്രീയുടെ ബോധം പോയി. പിന്നെ അവർക്ക് ബോധം വരുമ്പോൾ അവർ നിന്നിരുന്നത് ഒരു വലിയ മരത്തിൻ്റെ താഴെയായിരുന്നു. ആളുകൾ ഒത്തുകൂടി അവരെ എന്ത് ചെയ്യണമെന്ന് തീരുമാനിച്ചു. ഈ ദുർമന്ത്രവാദിക്ക് ബോധം വരുന്നിടം വരെ അവർ കാത്തു നിൽക്കുകയായിരുന്നു. ആ കുട്ടിയുടെ ശരീരം കണ്ടെത്തിയ ആ മരത്തിൽ തന്നെ ഇവരെ കെട്ടിത്തൂക്കി ഇടുവാനായിരുന്നു അവർ തീരുമാനിച്ചിരുന്നത്. ആ സ്ത്രീയുടെ കഴുത്തിലേക്ക് അവർ കയർ കെട്ടി. ആ വൃക്ഷത്തിന്റെ വലിയൊരു കൊമ്പിലേക്ക് ആ സ്ത്രീയെ വലിച്ചു തൂക്കിക്കെട്ടി. അവരുടെ കണ്ണുകളിൽ മരണഭയമുണ്ടായിരുന്നില്ല. ആ ഗ്രാമത്തോടും അവിടുത്തെ ആളുകളോടുമുള്ള പക മാത്രമായിരുന്നു അവരുടെ കണ്ണുകളിൽ ആ സമയം തിളങ്ങി നിന്നിരുന്നത്. അത് ആ ഗ്രാമത്തിലെ ആളുകളെ തന്നെ ഒന്നടങ്കം ഭയപ്പെടുത്തി. കയറ് കെട്ടി അവരെ ആ ശിഖരത്തിലേക്ക് കെട്ടിത്തൂക്കുമ്പോഴും ആ സ്ത്രീയുടെ കണ്ണുകൾ ആ ഗ്രാമത്തിലെ ഓരോരുത്തരെയും തുറിച്ചു നോക്കിക്കൊണ്ടിരുന്നു. പതിയെ പതിയെ അവരുടെ കാലിൻ്റെ പിടച്ചിൽ അവസാനിച്ചു. കൈയും കാലും തളരുകയും അവരുടെ കണ്ണ് തുറന്നിരിക്കുകയും ചെയ്തു. അതോടെ അവർക്കൊരു കാര്യം മനസ്സിലായി, ആ സ്ത്രീയുടെ ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. എങ്കിലും ആ മരത്തിൽ നിന്നും അവരെ താഴെ ഇറക്കുവാനോ സംസ്കരിക്കുവാനോ ആരും തയ്യാറായിരുന്നില്ല. അവിടുത്തെ ആളുകളുടെ തീരുമാനം ഇതായിരുന്നു: അവരുടെ ശരീരം ആരും താഴെ ഇറക്കില്ല, മറവ് ചെയ്യില്ല. കിളികൾക്കും കഴുകന്മാർക്കുമുള്ള ഭക്ഷണമായി അവർ മാറട്ടെ. അവരുടെ തല ഇരുന്ന് നിലത്തേക്ക് വീഴട്ടെ, ആ മരത്തിൽ തന്നെ അവർ ഇഴുകിച്ചേരട്ടെ. ഇതായിരുന്നു ആ ഗ്രാമത്തിലെ ആളുകളുടെ തീരുമാനം. അങ്ങനെ തന്നെയായിരുന്നു പിന്നീടും സംഭവിച്ചത്. ആ ദുർമന്ത്രവാദിനിയുടെ മരണത്തിന് ശേഷം ഒരു വർഷങ്ങൾക്കപ്പുറം ആ ഗ്രാമത്തെ കാത്തിരുന്നത് വലിയ വലിയ ദുരന്തങ്ങളായിരുന്നു. കൂടിയ പട്ടിണിയും വരൾച്ചയും പകർച്ചവ്യാധികളും കാരണം ആ ഗ്രാമത്തിലെ ആളുകൾ ഒന്നടങ്കം ചത്തൊടുങ്ങുവാൻ തുടങ്ങി. പലരും ആ ഗ്രാമത്തിൽ നിന്നും പലായനം ചെയ്ത് ദൂരേക്ക് പോയി. ആ ഗ്രാമം തന്നെ നശിക്കുവാൻ അത് കാരണമായി. ഇതിൻ്റെ എല്ലാം പിന്നിൽ ആ ദുർമന്ത്രവാദിയും അവളുടെ ദുരാത്മാക്കളുമാണെന്ന് അവിടുത്തെ ആളുകൾ ഇന്നും വിശ്വസിക്കുന്നു. ഒറ്റപ്പെട്ട പ്രദേശത്ത് തന്നെയാണ് ആ മരം നിൽക്കുന്നത്. രാത്രികാലങ്ങളിലും ഉച്ച സമയത്തുമെല്ലാം ആ മരത്തിൻ്റെ അവിടെ നിന്നും ആ ഭാഗത്തു നിന്നും ഉച്ചത്തിലുള്ള പൊട്ടിച്ചിരികളും നിലവിളികളും കേൾക്കുന്നതായി ഗ്രാമത്തിലെ ആളുകൾ പറയാറുണ്ട്. ആരും തന്നെ അവിടേക്ക് പോകാറില്ല. വർഷങ്ങൾ കഴിഞ്ഞിട്ടും ചില ഓർമ്മകൾ നമ്മളെ എന്നും വേട്ടയാടാറില്ലേ? അങ്ങനെയുള്ള ഒരു ഓർമ്മയെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. നമ്മൾ ഇന്ന് പറയുന്നത് ഒരു horror സ്റ്റോറിയാണ്. അങ്കിത് എന്ന ഒരാൾക്ക് അനുഭവപ്പെട്ട ഒരു പ്രേതാനുഭവത്തിൻ്റെ കഥ. വർഷങ്ങൾക്ക് മുന്നേ നടന്ന ഒരു സംഭവമാണ്. മെക്സിക്കോയിലെ ഒരു ഗ്രാമത്തിൽ വെച്ചുണ്ടായ ഒരു സംഭവം. കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല. നമുക്കിനിയും നേരെ കഥയിലേക്ക് പോകാം.
വർഷങ്ങൾ ഒരുപാട് കടന്നുപോയിരുന്നു. അങ്കിതിനിപ്പോൾ 30 വയസ്സുണ്ട്. മെക്സിക്കോയിലെ അമ്മയുടെ ജന്മനാട്ടിലേക്കുള്ള ആ യാത്ര കഴിഞ്ഞ 2 പതിറ്റാണ്ടുകൾ പിന്നിട്ടിരുന്നുവെങ്കിലും അവൻ്റെ മനസ്സിലൊരു ഭയം ഒരു കനലായി കിടക്കുന്നുണ്ട്. പ്രത്യേകിച്ചും കാട്ടിൽ വെച്ചുണ്ടായ ആ ഭീകരമായ അനുഭവം. ഒരു 10 വയസ്സുകാരൻ്റെ മനസ്സിൽ പതിഞ്ഞ ആ കാഴ്ചകൾ എത്ര ശ്രമിച്ചിട്ടും അവന് മായ്ക്കാൻ കഴിഞ്ഞില്ല. രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ പോലും അടഞ്ഞ കണ്ണുകൾക്കു മുൻപിൽ ആ ഇരുണ്ട രൂപങ്ങൾ തെളിഞ്ഞു വരുമായിരുന്നു. അവൻ ആ യാത്രയെക്കുറിച്ചോ കാട്ടിലെ സംഭവത്തെക്കുറിച്ചോ അധികം സംസാരിക്കാറില്ലായിരുന്നു. സംസാരിച്ചാലും അതാരും വിശ്വസിക്കാറില്ലായിരുന്നു. കുട്ടിക്കാലത്ത് അങ്ങനെയായിരുന്നു. എന്നാൽ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഒരു ദിവസം പഴയ ഓർമ്മകൾക്കിടയിലൂടെ കടന്നു പോകുമ്പോൾ അവൻ തൻ്റെ മുറിയിലെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന ഒരു പഴയ പെട്ടി തുറന്നു. ആ പെട്ടിയിൽ നിറയെ വർഷങ്ങൾ പഴക്കമുള്ള ഫോട്ടോകളും യാത്രാരേഖകളുമായിരുന്നു. ഓരോ ഫോട്ടോയും ഓരോ ഓർമ്മപ്പെടുത്തലുകളായിരുന്നു. ചിരിച്ച മുഖങ്ങൾ, പുതിയ സ്ഥലങ്ങൾ, സന്തോഷ നിമിഷങ്ങൾ ആ പഴയ കാലത്തിലൂടെ സഞ്ചരിക്കുന്നത് പോലെ തോന്നും. അങ്ങനെ അവൻ ആ ഫോട്ടോയിലൂടെ കണ്ണോടിക്കുമ്പോൾ അവൻ്റെ കൈകളിൽ മാഞ്ഞു തുടങ്ങിയ ഒരു ചിത്രം വന്നു തടഞ്ഞു. അത് വർഷങ്ങൾക്ക് മുൻപേ മെക്സിക്കോയിലെ ആ യാത്ര ആരംഭിച്ചതിന് തൊട്ടു മുന്നേ എടുത്ത ഒരു ചിത്രമായിരുന്നു. ആ കാട്ടിലേക്കുള്ള യാത്ര തുടങ്ങുന്നതിന് തൊട്ടു മുന്നേ അവൻ്റെ കയ്യിലിരുന്ന ആ ചിത്രം അങ്കിതും സഹോദരങ്ങളും ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ചിത്രമാണ്. അതിന് പിന്നിൽ കാടിൻ്റെ അതിർത്തി ആരംഭിക്കുന്നത് കാണാം. മരങ്ങൾ ഇരുണ്ടു നിൽക്കുന്നു. ആ ചിത്രം കയ്യിലെടുത്തപ്പോൾ അങ്കിതിന് വല്ലാതെ തണുപ്പ് അനുഭവപ്പെട്ടു. അത് വെറുമൊരു പഴയ ചിത്രമല്ല എന്ന് അവന് തോന്നി. അവൻ്റെ കൈകൾക്ക് ഒരു വിറയൽ അനുഭവപ്പെട്ടു. അത് തണുപ്പ് കൊണ്ടോ അതോ മറ്റെന്തോ കാരണത്താലോ എന്ന് അവന് തിരിച്ചറിയുവാൻ കഴിയുന്നില്ല. അന്ന് രാത്രിയിൽ അത്താഴം കഴിച്ചു കഴിഞ്ഞ് എല്ലാവരും ഉറങ്ങിയതിനു ശേഷം അങ്കിത് തൻ്റെ മുറിയിൽ ഒറ്റയ്ക്കിരുന്നു. മുറിയിലെ ലൈറ്റുകൾ അണച്ച് ആ ചിത്രം കയ്യിൽ പിടിച്ചുകൊണ്ട് അവൻ ജനാലയിലൂടെ പുറത്തേക്ക് നോക്കി നിന്നു. രാത്രിയുടെ നിശബ്ദതയിൽ, പുറത്തെ ഇരുട്ടിൽ, കാറ്റിൻ്റെ നേർത്ത ശബ്ദത്തിൽ അവൻ്റെ ഉള്ളിൽ ഭയം പതിയെ തലപൊക്കി തുടങ്ങി. കയ്യിലിരുന്ന ചിത്രത്തിലേക്ക് അവൻ വീണ്ടും വീണ്ടും നോക്കി. പഴയ ഓർമ്മകൾ ഒരു തിരമാല പോലെ അവൻ്റെ മനസ്സിലേക്ക് ആഞ്ഞടിച്ചു. ആ ഭീകരമായ കാട്, ആ മരം, ആ കാഴ്ചകൾ ഓരോന്നായി അവൻ്റെ കൺമുന്നിൽ തെളിഞ്ഞു. അങ്ങനെ അവൻ ആ ചിത്രത്തിലേക്ക് ഉറ്റുനോക്കുന്നതിനിടയ്ക്ക് ആ കാടിൻ്റെ ഭാഗത്ത് ഒരു ചെറിയ അനക്കം അവൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അല്ലെങ്കിൽ ചെറിയൊരു നേർത്ത ചലനം അവൻ കണ്ടു, ഒന്ന് വിറയ്ക്കുന്നത് പോലെ. ആദ്യം അവൻ കരുതിയത് അവൻ്റെ തോന്നലാണെന്നാണ്. അവൻ കണ്ണുകൾ തിരുമ്മി ആ ചിത്രത്തിലേക്ക് ഒന്നുകൂടി നോക്കി. പക്ഷേ അല്ല, ആ ചിത്രം മാറിക്കൊണ്ടിരിക്കുന്നു. ചിത്രത്തിലെ നിറങ്ങൾ മാഞ്ഞു. പച്ചപ്പും ബ്രൗണും നിറങ്ങൾക്ക് പകരം ഒരു ഇരുണ്ട ചാരനിറം വ്യാപിക്കുന്നു.
കാഴ്ചകൾ മങ്ങുന്നു. എല്ലാം അവ്യക്തമായെങ്കിലും ആ ചിത്രത്തിൽ നിന്നും എന്തോ ഒന്ന് തിളങ്ങുന്നുണ്ടായിരുന്നു. നേർത്ത അസ്വാഭാവികമായ ഒരു തിളക്കം. അവൻ ചിത്രത്തിലേക്ക് വീണ്ടും ഉറ്റുനോക്കി. സാധാരണ മരങ്ങൾ കാണേണ്ട സ്ഥലത്ത് അവ്യക്തമായ രൂപങ്ങൾ അവന് കാണാൻ കഴിഞ്ഞു. ഒരു നിമിഷം അവനൊന്ന് നടുങ്ങി. എന്താണിത്? വെറും തോന്നലാണോ? പഴയ ഓർമ്മകൾ മനസ്സിൽ അലട്ടുന്നത് കൊണ്ടാണോ ഇങ്ങനെ തോന്നുന്നത്? വീണ്ടും അവൻ കണ്ണുകൾ തിരുമ്മി ആ ചിത്രത്തിലേക്ക് നോക്കി. അല്ല, ആ രൂപം അനങ്ങുന്നുണ്ട്. വ്യക്തതയില്ല എങ്കിലും അവർ അവിടെ തന്നെയുണ്ട്. മറഞ്ഞുപോയ ആത്മാക്കൾ. അവൻ്റെ അമ്മ ആ യാത്രക്കിടയിൽ കണ്ട ആ സ്വപ്നം പോലെ, അവരെ തടയുവാൻ ശ്രമിച്ച നൂറുകണക്കിന് ആത്മാക്കളെ പോലെ ആ ആത്മാക്കൾ കാടിൻ്റെ അതിർത്തിയിൽ തങ്ങി നിൽക്കുന്നതായി അവന് തോന്നി. ഒരു അദൃശ്യമായ മതിൽ അവരെ കാടിനുള്ളിലേക്ക് പ്രവേശിക്കുന്നതിൽ നിന്നും തടയുന്നത് പോലെ. ഈ ചിന്ത അവൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നപ്പോൾ ഒരു തണുത്ത വിറയൽ, ഒരു ഭയം അവൻ്റെ നട്ടലിലൂടെ കടന്നുപോയി. അവൻ്റെ ശ്രദ്ധ ചിത്രത്തിലെ ഒരു പ്രത്യേക ഭാഗത്തേക്ക് പതിഞ്ഞു. വർഷങ്ങൾക്ക് മുൻപേ ആ ഭീകരമായ കാഴ്ച അവൻ കണ്ടിട്ടുള്ളതാണ്. ആ മരത്തിൻ്റെ ഭാഗം, ആ മരത്തിൻ്റെ ചിത്രം മറ്റു മരങ്ങളിൽ നിന്നും വ്യത്യസ്തമായി അവന് തോന്നി. കൂടുതൽ ഇരുണ്ടതും വലുതുമായി തോന്നി. ആ ഭാഗത്തേക്ക് അവൻ്റെ ശ്രദ്ധ ആകർഷിക്കുന്നത് പോലെയും ഭയം അവൻ്റെ ഉള്ളിൽ ജനിക്കുന്നത് പോലെയും അവന് തോന്നി. അവൻ കണ്ട ചിത്രത്തിലെ ആ മരത്തിൻ്റെ ഭാഗത്തേക്ക് സൂക്ഷിച്ചു നോക്കി. പതിയെ ചിത്രത്തിലെ ആ ഭാഗം തെളിഞ്ഞു തെളിഞ്ഞു വന്നു. കാഴ്ച മങ്ങിയ ചിത്രത്തിനുള്ളിൽ ഒരു ഭാഗം മാത്രം കൂടുതൽ വ്യക്തമായിക്കൊണ്ടിരുന്നു. ഇരുണ്ട വികൃതമായ ഒരു രൂപം അവിടെ തെളിഞ്ഞു വരുവാൻ തുടങ്ങി. ആദ്യം അത് ഒരു നിഴൽ മാത്രമാണെന്ന് തോന്നി. പിന്നീടത് ഒരു രൂപമായി മാറി. അത് മറ്റൊരു രൂപവുമായിരുന്നില്ല. വർഷങ്ങൾക്ക് മുൻപേ ആ മരത്തിൽ തൂക്കിലേറ്റപ്പെട്ടതായി കണ്ട സ്ത്രീയുടേതായിരുന്നു അത്. അന്ന് ആ കാഴ്ച അവനെ ഭയപ്പെടുത്തിയിരുന്നു. പക്ഷേ ഇന്ന് ഈ ചിത്രത്തിലൂടെ ആ രൂപം വീണ്ടും കണ്ടപ്പോൾ കൂടുതൽ ഭീകരമായ അവസ്ഥയിലേക്ക് അവൻ തള്ളപ്പെട്ടു. ആ ചിത്രത്തിലെ അവളുടെ കണ്ണുകൾ ശൂന്യമായിരുന്നു. ജീവനറ്റ ഒരു നോട്ടമായിരുന്നു അവളുടേത്. മുടിയിടകളിൽ ജടകൾ പിടിച്ചിരിക്കുന്നു. മുഖത്തും കഴുത്തിലും കാലുകളിലുമെല്ലാം മുറിപ്പാടുകൾ. അതെല്ലാം വ്യക്തമായി ആ ചിത്രത്തിൽ തെളിഞ്ഞു കാണാം. അന്ന് ഞാൻ അവിടെ കണ്ടത് ഒരു ശവശരീരമാണെന്ന് കരുതി. പക്ഷേ ഈ ചിത്രത്തിലെ ആ രൂപം കൂടുതൽ ഭീകരമാണ്. ആ കാഴ്ച കൂടി കണ്ടതോടെ അങ്കിതിൻ്റെ മനസ്സിനെ അത് വല്ലാതെ ഉലച്ചു. അവൻ്റെ കയ്യിലിരുന്ന് ആ ചിത്രം വിറയ്ക്കുവാൻ തുടങ്ങി. അതോ അവൻ്റെ കൈകൾ തന്നെയാണോ വിറയ്ക്കുന്നത് എന്ന് അവന് തിരിച്ചറിയുവാൻ കഴിയുന്നില്ല. വർഷങ്ങൾ ഇത്രയും കഴിഞ്ഞിട്ടും ആ ഭീകരത അവനെ ഇപ്പോഴും വേട്ടയാടുന്നു. ഈ ചിത്രം അവൻ്റെ ഓർമ്മകളെ വീണ്ടും ജ്വലിപ്പിച്ചു.
അതുവരെ അവൻ കണ്ടതും കേട്ടതുമായിരുന്നു യഥാർത്ഥമെന്ന് അവൻ വിശ്വസിച്ചിരുന്നു. ആ കാട്ടിൽ താൻ കണ്ട കാഴ്ചകൾ ഒരു ദുസ്വപ്നം മാത്രമാണെന്നും അവൻ്റെ ഭയം മൂലം അവന് തോന്നിയതാണെന്നും അവൻ സ്വയം വിശ്വസിപ്പിക്കുവാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ഈ ചിത്രം അവൻ്റെ ധാരണകളെയെല്ലാം തകർക്കുവാൻ പോകുന്നതായിരുന്നു. താൻ കണ്ട കാഴ്ചകൾ മിഥ്യയല്ലായിരുന്നുവെന്നും ആ സ്ത്രീയുടെ ആത്മാവ് ഇവിടെ തന്നെ ഉണ്ടായിരുന്നുവെന്നും മരണത്തിന് ശേഷവും ആത്മാക്കൾക്ക് ഈ ലോകത്തിൽ തുടരാൻ കഴിയുമെന്ന സത്യവും അവനെ ഭയപ്പെടുത്തി. അമ്മ സ്വപ്നത്തിൽ കണ്ട നൂറുകണക്കിന് ആത്മാക്കൾ, കാട്ടിലെ ആ സ്ത്രീയുടെ ആത്മാവ്, ഈ ലോകത്തിനപ്പുറം മറ്റൊരു യാഥാർത്ഥ്യമുണ്ടെന്നും അവൻ ഭയത്തോടെ തിരിച്ചറിഞ്ഞു. ഒരു ചുരുളഴിക്കപ്പെട്ട യാഥാർത്ഥ്യം, താൻ ഇതുവരെ അറിഞ്ഞ ജീവിത തലങ്ങളിൽ നിന്നും വ്യത്യസ്തമായ മറ്റൊരു തലം. അവൻ്റെ മനസ്സ് ആശയക്കുഴപ്പത്തിലായി. ഭയം അവനെ കാർന്നു തിന്നുവാൻ തുടങ്ങി. അവൻ്റെ ഹൃദയമിടിപ്പ് വല്ലാതെ ഉയർന്നു. ഈ സംഭവം ആരോട് പറഞ്ഞാലും അവർ വിശ്വസിക്കുകയില്ല. കുട്ടിക്കാലത്തും ഇതും ആരും വിശ്വസിച്ചില്ല. ഇപ്പോഴും ആരും വിശ്വസിക്കുവാനും പോകുന്നില്ല. പറഞ്ഞാൽ എനിക്ക് ഭ്രാന്താണെന്ന് എല്ലാവരും പറയും. അതിനാൽ ഇതാരോടും പറയുവാനും കഴിയില്ല. എൻ്റെ മനസ്സിൽ പല ചോദ്യങ്ങളും ഉയർന്നു. എന്താണ് യാഥാർത്ഥ്യം? താൻ ജീവിക്കുന്ന ലോകം മാത്രമാണോ യാഥാർത്ഥ്യം? അതോ ഈ ചിത്രത്തിലൂടെ താൻ കണ്ട ഭീകരമായ മറ്റൊരു മാനം നിലവിലുണ്ടോ? അതോ ഈ ചിത്രമാണോ ഈ രണ്ട് തലങ്ങൾക്കിടയിലുള്ള കവാടം? അങ്കിത് ചിത്രത്തിലേക്ക് വീണ്ടും നോക്കി. ആ സ്ത്രീയുടെ രൂപം മങ്ങി തുടങ്ങിയിരുന്നുവെങ്കിലും അവളുടെ കണ്ണുകൾ മാത്രം ചിത്രത്തിൽ തിളങ്ങി നിന്നു. ആ തിളക്കം ഒരു ജീവന്റെ തുടുപ്പ് പോലെ തോന്നി. അത് വല്ലാതെ ഭയപ്പെടുത്തുന്നതായിരുന്നു. ഒരു ഞെട്ടലോടെ ഞാൻ കണ്ടു ചിത്രത്തിലെ ആ സ്ത്രീയുടെ കണ്ണുകൾ പതിയെ അനങ്ങുന്നത്. ഞാൻ എൻ്റെ കണ്ണുകൾ വീണ്ടും ആ കണ്ണുകളിലേക്ക് നോക്കി. അത് വെറുമൊരു തോന്നലല്ല, ശരിക്കും അവളുടെ കണ്ണുകൾ അനങ്ങുന്നുണ്ട്. അവൾ എന്തിനെയോ തേടുകയാണ്. മാഞ്ഞുപോയ പുഞ്ചിരി അവളുടെ ചുണ്ടുകളിൽ വിരിയുന്നുണ്ട്. അതെൻ്റെ തോന്നലല്ല. അതൊരു പുഞ്ചിരിയാണോ അതോ ഒരു പരിഹാസമാണോ? അതോ എൻ്റെ ഭയം മാത്രമാണോ ആ രൂപത്തിൽ കണ്ടത്? ചിത്രത്തിൻ്റെ വിറയൽ മാറിയില്ല. അതിൽ നിന്നും ഒരു തണുപ്പ് അവൻ്റെ കൈകളിലേക്ക് ആഴത്തിലിറങ്ങി. അവന് തോന്നി ആ സ്ത്രീ ഇപ്പോഴും അവിടെയുണ്ട്. ചിത്രത്തിലൂടെ അവനെ അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വർഷങ്ങൾക്കു മുൻപേ താൻ ആ കാട്ടിൽ വെച്ച് അവളെ കണ്ടതുപോലെ ഇപ്പോൾ അവൾ ഈ ചിത്രത്തിലൂടെ എന്നെ കാണുകയാണ്. ഒരു പക്ഷേ ആ ചിത്രം എടുക്കുന്ന സമയത്തും എന്നെയും എൻ്റെ സഹോദരങ്ങളെയും അവൾ കണ്ടിരിക്കാം. ഈ ചിത്രം കേവലം ഒരു ചിത്രമല്ല, രണ്ട് യാഥാർത്ഥ്യങ്ങൾക്കിടയിലൂടെയുള്ള ഒരു കവാടമാണെന്ന് തോന്നി. ഒരലർച്ചയോടെ അവൻ ആ ചിത്രം താഴേക്കെറിഞ്ഞു. ആ ചിത്രം തറയിലേക്ക് വീണു. അവൻ ഭയത്തോടെ പിന്നിലേക്ക് മാറി. അവൻ്റെ മനസ്സ് വിറച്ചു. വർഷങ്ങൾക്ക് മുൻപേ ആ മരത്തിൽ കണ്ടത് ഒരു ശവശരീരമായിരുന്നില്ല, അതൊരാത്മാവായിരുന്നു. ഞാനിപ്പോൾ ഓർക്കുന്നു, ആ യാത്രക്കിടയിൽ അമ്മ കണ്ട ആ സ്വപ്നത്തിൽ ആത്മാക്കളെ കണ്ടതുപോലെ മരണപ്പെട്ട ആത്മാക്കൾ ഞങ്ങളുടെ വരവിന് വേണ്ടി കാത്തിരുന്നതായിരിക്കാം. തറയിൽ വീണ് കിടന്ന ആ ചിത്രത്തിൽ നിന്നും ചെറിയ വെളിച്ചം പടരുന്നുണ്ടായിരുന്നു.
അവൻ അന്ന് ആ വനത്തിൽ വെച്ച് കേട്ട ആ സ്ത്രീയുടെ ചെറിയ ശബ്ദം അവൻ്റെ കാതുകളിലേക്ക് ഇപ്പോൾ വരുന്നുണ്ടായിരുന്നു. അവർ കുട്ടികൾ ആ വനത്തിൽ കളിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ആ സ്ത്രീയുടെ ശബ്ദം അവർ കേട്ടത്. ഒരു സ്ത്രീ കരയുന്നത് പോലെയുള്ള ശബ്ദം. അത് കേട്ടുകൊണ്ടാണ് അങ്കിതും അവൻ്റെ കൂടെ ഉണ്ടായിരുന്ന കുട്ടികളും കൂടി ആ മരത്തിൻ്റെ അരികിലേക്ക് പോയത്. അവിടെയെല്ലാം നോക്കി. എന്താണ്, എവിടെ നിന്നാണ് ശബ്ദം വരുന്നതെന്നൊന്നും അവർ കണ്ടില്ല. സാമാന്യം വലിപ്പമുള്ള തികച്ചും അസ്വാഭാവികമായ രീതിയിൽ കണ്ട ആ മരത്തിലേക്ക് അവർ നോക്കി. ആ മരത്തിൻ്റെ മുകളിൽ ഒരു സ്ത്രീ തൂങ്ങിക്കിടക്കുന്നത് പോലെ അവർ കണ്ടു. ആ സ്ത്രീയുടെ കൈകളിലും കാലുകളിലുമെല്ലാം മുറിവുകൾ ഉണ്ടായിരുന്നു. മുഖം വികൃതമായിരുന്നു. ആ സ്ത്രീ തങ്ങളെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അവരുടെ കണ്ണുകളുടെ സ്ഥാനത്ത് ശൂന്യത മാത്രമായിരുന്നു. അവിടെ തൂങ്ങിയാടിക്കൊണ്ടിരുന്ന സ്ത്രീയുടെ മുഖത്ത് വിഷാദഭാവമായിരുന്നു. അവർ കരയുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഭയമേകി. ഞങ്ങൾ നിലവിളിച്ചുകൊണ്ട് കാടിന് പുറത്തേക്ക് ഓടി. ആ സ്ത്രീയും ഞങ്ങളെ പിന്തുടരുന്നത് പോലെ തോന്നി. എന്നാൽ അവർ നടക്കുകയായിരുന്നില്ല, അതുവഴി ഒഴുകി വരികയായിരുന്നു. അവർ കരഞ്ഞുകൊണ്ടാണ് ഒഴുകി വന്നത്. ഞങ്ങളുടെ നിലവിളി കേട്ടുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന കുറച്ചുപേർ ഞങ്ങൾക്കരികിലേക്കെത്തി. കാര്യം എന്താണെന്ന് തിരക്കി. ഞങ്ങൾ അവരോട് കാര്യം പറഞ്ഞു. ആദ്യമെല്ലാം അവർ വിശ്വസിക്കുകയില്ല എന്നാണ് ഞാൻ കരുതിയത്. എന്നാൽ സത്യം അങ്ങനെയായിരുന്നില്ല. ഞങ്ങൾ പറഞ്ഞ കഥകളെല്ലാം അവർ വിശ്വസിച്ചു. അവരും പറഞ്ഞു, വർഷങ്ങൾക്ക് മുന്നേ ആ മരത്തിൽ ഒരു സ്ത്രീയെ കെട്ടിത്തൂക്കിയതാണെന്നും അവളുടെ ആത്മാവ് ഇപ്പോഴും ഈ വനത്തിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണെന്നുമെല്ലാം. ആ സ്ത്രീയുടെ ആത്മാവിനെ ആയിരിക്കാം ഞങ്ങൾ കണ്ടതെന്ന് ഞങ്ങൾ വിശ്വസിച്ചു. എന്നാൽ ഈ വിവരം എൻ്റെ അമ്മയോട് പറഞ്ഞപ്പോൾ അവർ വിശ്വസിച്ചിരുന്നില്ല. അവർ കളിയാക്കി ചിരിക്കുക മാത്രമാണ് ചെയ്തത്. അതിനാൽ ഞാൻ പിന്നീട് ഈ വിവരങ്ങൾ ആരോടും പറഞ്ഞില്ല. പെട്ടെന്ന് തന്നെ താഴെ വീണ് കിടന്ന ചിത്രത്തിൽ നിന്നും പ്രകാശം പടരുവാൻ തുടങ്ങി. എൻ്റെ ശ്രദ്ധ ആ ചിത്രത്തിലേക്ക് പതിഞ്ഞു. ആ ചിത്രം എന്നെ അതിൻ്റെ അരികിലേക്ക് മാടി വിളിക്കുന്നത് പോലെ തോന്നി. ഞാൻ ഭയന്നു വിറച്ചു. എൻ്റെ ശരീരം തളരുന്നത് പോലെ തോന്നി. ആ ചിത്രത്തിൻ്റെ ഉള്ളിൽ നിന്നും ആ സ്ത്രീയുടെ കരച്ചിൽ പതിയെ പതിയെ ഉയർന്നു കേൾക്കാൻ തുടങ്ങി. എൻ്റെ കാതുകൾക്ക് അത് ഭ്രാന്തമായ ചിന്തകളേകി. നിലത്ത് വീണ് കിടന്ന ആ ചിത്രം പതിയെ അനങ്ങുന്നത് പോലെയും എനിക്ക് തോന്നി. പിന്നെ എൻ്റെ പിന്നിലൂടെ ഒരു കൈകൾ എൻ്റെ തോളിലേക്ക് വന്നു വീണു. തിരിഞ്ഞു ഞാൻ നോക്കി. ഞാൻ ആ മരത്തിൽ കണ്ട ആ രൂപം എൻ്റെ പിന്നിലിപ്പോൾ വന്നു നിൽക്കുന്നു. എൻ്റെ തലയിലേക്ക് ഒരു മരവിപ്പ്. പിന്നീട് എൻ്റെ ഓർമ്മകൾ നശിച്ചു. ഞാൻ മയങ്ങി പുറകിലേക്ക് വീണു. നേരം പുലർന്നപ്പോൾ എന്നെ ആരോ വന്ന് വിളിച്ചപ്പോൾ മാത്രമാണ് ഞാൻ വാതിൽ തുറന്നത്. ഞാൻ രാത്രിയിൽ കണ്ട ഒരു സ്വപ്നം മാത്രമായിരുന്നു എന്നാണ് ഞാൻ ആദ്യം കരുതിയത്. എൻ്റെ വീട്ടിലേക്കെത്തിയ എൻ്റെ സുഹൃത്തിൻ്റെ കൂടെ ഞാൻ താഴെ കുറച്ചു നേരം സംസാരിച്ചതിന് ശേഷം വീണ്ടും തിരികെ മുറിയിലേക്ക് വന്നപ്പോൾ തലേന്ന് രാത്രിയിൽ കണ്ടതും സംഭവിച്ചതുമൊന്നും എൻ്റെ സ്വപ്നമല്ലായിരുന്നുവെന്നും ആ ചിത്രം ഇപ്പോഴും നിലത്ത് കിടക്കുകയായിരുന്നുവെന്നും ഞാൻ തിരിച്ചറിഞ്ഞു. വീണ്ടും എൻ്റെ ഉള്ളിൽ ഭയം നിറഞ്ഞു.